ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ചിയേഴ്സ് വിത്ത് ആഷ് ഐശ്വര്യ എന്ന് പറയുന്ന ആ, ഒരു പ്രൊഫൈലിൽ വന്ന വീഡിയോനെ കുറിച്ചിട്ട്. അപ്പം ആ, ഇപ്പം അവരുടെ പ്രൊഫൈലിൽ വേറൊരു വീഡിയോ വന്നു എന്ന് പറഞ്ഞ് ഒരുപാട് പേരെന്നെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ, ഇറ്റി ലിറ്റി ഇറ്റി വിറ്റി അല്ല ഇറ്റി വിറ്റി സോറി ഇറ്റി വിറ്റി നിമ്മേച്ചിന്റെ പേജാണല്ലേ, ലിറ്റിയോ, ഓക്കെ, അവരുടെ ഹസ്ബൻഡിനെ പിന്നെ മൊണ്ണേഷ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ പറയാനുള്ള റീസൺ ഞാൻ പറഞ്ഞു തരാം. കാരണം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടാമത്തെ പ്രാവശ്യമോ മൂന്നാമത്തെ പ്രാവശ്യമോ എങ്ങനെയാണ് ഇവരെയും ഇവരെ ഹസ്ബൻഡിനെയും ഒക്കെ വന്ന് ഉപദ്രവിക്കുന്നത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇപ്പം എന്നെ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിരിക്കെ എന്നെ ഒരാൾ വന്നിട്ട് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ വന്ന് എന്നെ അടിക്കണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒന്നെങ്കിൽ ഞാൻ ഭയങ്കര ഭയങ്കര ബോൾഡായിരിക്കണം. ഭയങ്കര ബോൾഡ് അല്ലാത്ത ഒരു സാഹചര്യത്തിൽ എന്നെ വന്നിട്ട് ഒരാൾ എന്നെ ഉപദ്രവിക്കണം എന്നുണ്ടെങ്കിൽ അത്രയും ആൾക്കാർ നോക്കി നിൽക്കെ പോലും എന്നെ അങ്ങനെ പട്ടിയെ മർദ്ദിക്കുന്ന പോലെ മർദ്ദിക്കണമെന്നുണ്ടെങ്കിൽ അത് എന്നെ കല്യാണം കഴിച്ച ആളുടെ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ കഴിവുകേടാണെന്ന് ഞാൻ പറയൂ. അതിൽ ഞാൻ ഖേദിക്കുന്നില്ല, ഞാൻ ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അങ്ങനെ പറയാതിരിക്കണമായിരുന്നെങ്കിൽ ഈ പറയുന്ന ഐശ്വര്യ എന്ന് പറയുന്ന വ്യക്തി എവിടെയും തൊടാണ്ടുള്ള ആ വീഡിയോ ഇടുന്നതിന് പകരം വളരെ കൃത്യമായിട്ടുള്ള വീഡിയോ ഇടണമായിരുന്നു. ഉം, വളരെ കൃത്യമായിട്ട് ആ സമയത്ത് ഹസ്ബൻഡ് എവിടെയായിരുന്നു എന്ന്. അതിപ്പോ എന്തായാലും ചിയേഴ്സ് വിത്ത് ആഷിന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ആവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എന്താ പറയുക, ഇവരുടെ ഹസ്ബൻഡിന്റെ മുകളിൽ ഒരു ക്വസ്റ്റ്യൻ വരും എന്നുള്ളത് അതിൽ ഞാൻ ഖേദിക്കുന്നേയില്ല. ഞാൻ ഇപ്പോഴും ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. നിങ്ങൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ളവർ അവരുടെ സൈഡിൽ നിന്ന് എന്താ പറയുക, ഇവരതിനകത്ത് പറയുന്നുണ്ട് നിങ്ങൾ കാര്യം അറിയാണ്ട് വന്നിരുന്ന് പ്രതികരിച്ചു. കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൊത്തമായിട്ട് പറയണം. ഹേ, നിങ്ങൾ ഫുള്ളായിട്ട് അതിൽ പറയണം, എ ടു സെഡ് എന്താണ് നിങ്ങളെ കുടുംബ പ്രശ്നം നിങ്ങൾ പറയണം. കുടുംബ പ്രശ്നം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. അത് പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പം നമ്മൾ കുടുംബ പ്രശ്നത്തിനെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനതിൽ വേറെ ഇവിടെ നടന്ന എന്തോ പ്രശ്നത്തിനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അതിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. What ever it is, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം ഞാൻ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയപ്പെട്ടിട്ടുള്ള മർദ്ദിച്ചു ലിറ്റി ലിറ്റിയോ അവരുടെ പേരെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അത് നിമ്മേച്ചിൻ്റെ പേജിൻ്റെ പേരല്ലേ ബാവേ, ഇത് വേർന്ന് മുൻട്ടാ. പിന്നെ അവരുടെ പേരെനിക്കറിയില്ല, പിന്നെ കറക്റ്റായിട്ട് അറിയില്ല, ലിറ്റി എന്നാണെന്ന് തോന്നുന്നു. ആ ഇവരെ മർദ്ദിച്ച വ്യക്തി വ്യക്തി എന്ന് പറഞ്ഞ ആളിൻ്റെ മകൻ മകൻ ഇപ്പം ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ഒരു മോൻ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോസ് എൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം എനിക്ക് എഡിറ്റിംഗ് ചെയ്ത് വെക്കുന്ന പരിപാടി ഭയങ്കര മടിയുള്ള പരിപാടിയാണ്. അതുൽ അതുലിൻ്റെ കയ്യിൽ ആ വീഡിയോ ഉണ്ട്. പിന്നെ വേറെ കുറേ ആൾക്കാർ ആ വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ട്. You guys can go and check them. എൻ്റെ കയ്യിലും ആ വീഡിയോ ഉണ്ട്. അതിനകത്ത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഹോസ്പിറ്റലിൽ നമ്മൾ കിടന്ന് നമ്മളെല്ലാവരും, ഞാനടക്കമുള്ള ആൾക്കാർ, അയ്യോ ഈ സ്ത്രീയെ ആരാണിങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ഒരു ഒരു പാവം പിടിച്ചൊരു സ്ത്രീയെ ആൾക്കാർ നോക്കി നിൽക്കുകയും മർദ്ദിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ ഞാനടക്കം എനിക്കടക്കം മനസ്സ് വേദനിച്ച ഒരു സംഭവമായിരുന്നു രാവിലെ അത്. അപ്പോഴാണ് ഇപ്പൊ ഒരു വീഡിയോ വരുന്നത്. എന്റെ ലിറ്റി ചേച്ചി നിങ്ങൾ അടിപൊളിയാണ് കേട്ടോ, നിങ്ങൾ അടിപൊളിയാണ്, സൂപ്പർ അടിപൊളി. ലിറ്റി ചേച്ചി ഏതാ അടി അറിയോ? അടിച്ച് ചവിട്ടി കൂട്ടി ആ ചങ്ങായിന. ഈ പറയുന്ന പറയപ്പെടുന്ന ഇപ്പം രാവിലെ വരെ വിക്ടിം അല്ല സോറി വില്ലനായിരുന്ന വ്യക്തി വ്യക്തിനെ എൻ്റെ അമ്മേ ഏതടി. നിങ്ങൾ വേഗം പോയിട്ട് അതുള്ള വീഡിയോ കണ്ടോ? ഐഷ്, അടിച്ച് ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിന് ലിറ്റി ചേച്ചി. ആ നീ കണ്ടിച്ചാ കാണിച്ചാ നീ കാണിച്ചാ കേട്ടാ. പിന്നെ ലിറ്റി ചേച്ചി പറന്ന് ഡിങ്കനൊക്കെ പറന്ന് തല്ലുന്ന പോലെ തല്ലിയിട്ടുണ്ട് അയാളെ. സംഭവം ഇപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിലും രണ്ട് സൈഡിലും നല്ല പ്രോപ്പർ ഈക്വൽ ആയിട്ടുള്ള വിഷയങ്ങൾ രണ്ട് സൈഡിലും ഉണ്ട്. ലിറ്റി ചേച്ചിയും ചെറിയ പുള്ളിയല്ല, ഈ പറയുന്ന വ്യക്തിയും ചെറിയ പുള്ളിയല്ല, രണ്ടാളും ഒന്നിനൊന്ന് ബെറ്ററാണ്. പക്ഷേ ഇവിടെ ചിലപ്പം നമുക്കിപ്പോൾ ഐശ്വര്യനെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. ചിലപ്പോൾ ഐശ്വര്യൻ്റെ അടുത്ത് പോലും ഈ ലിറ്റി എന്ന് പറഞ്ഞ ചേച്ചി ഞാൻ ആ വ്യക്തിനെ തല്ലി ചതച്ച് പട്ടിനെ തല്ലുന്ന പോലെ താച്ചയാണ് അയാളെ പെരക്കിയിട്ടിട്ടുണ്ടെന്ന് ലിറ്റി ഐശ്വര്യനോട് പറഞ്ഞിട്ടുണ്ടാവില്ല. ഐശ്വര്യക്ക് ഇത് അറിയുന്നുണ്ടാവില്ല. കാരണം ഐശ്വര്യ ഇപ്പം ക്യാരിയിങ് ആണ്, വീട്ടിൽ തന്നെ ആയിരിക്കാം, ട്രാവൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് ഐശ്വര്യ പറഞ്ഞു. അപ്പം ചിലപ്പം ഐശ്വര്യക്ക് ഇത് കണ്ടിട്ടുണ്ടായില്ല ഉണ്ടാവില്ല ഈ ഒരു സംഭവം. ഇത് ലിറ്റി നമ്മളെ തോമസ് എന്ന് പറയുന്ന വ്യക്തിനെ ചവിട്ടി കൂട്ടിയ സംഭവം ചിലപ്പം ഐശ്വര്യ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു വീഡിയോ ഐശ്വര്യ ഇട്ടത്. ചിലപ്പോൾ എന്തായാലും എനിക്ക് ഉറപ്പുണ്ട്, കാരണം ഇത്രയും സംസാരിച്ച ഐശ്വര്യ നൂറ് ശതമാനം എനിക്ക് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഐശ്വര്യന്റെ ഓഡിയൻസിനോട് സത്യങ്ങൾ വിളിച്ചു പറയേണ്ട അർഹത അല്ലെങ്കിൽ പിന്നെ അത് ഐശ്വര്യയുടെ കടമയാണ്. ഐശ്വര്യ വന്ന് പറയും ലിറ്റിയും അയാളെ മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ളത് ഐശ്വര്യ എന്തായാലും വന്ന് പറയും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. സംഭവം എല്ലായിടത്തും നടക്കുന്ന പോലെയുള്ള കുടുംബ പ്രശ്നം തന്നെയാണ്. ഏഹ് പിന്നെ സ്വാഭാവികമായിട്ടും എല്ലായിടത്തും നടക്കൂലേ, സ്വത്തിന് വേണ്ടിയുള്ളതും പല വഴി ഈ വഴി എൻ്റെത് ആ വഴി നിൻ്റെതെന്ന് പറഞ്ഞിട്ടുള്ള തർക്കങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ്. പിന്നെ ആ കുട്ടി അതിനകത്ത് അച്ഛനും അമ്മേനെയും പിന്നെ ലിറ്റി ബിറ്റി ചിറ്റി അവർ നോക്കിയിട്ടില്ല, ഐശ്വര്യ നോക്കിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛനും അമ്മേനെയും ഏതെങ്കിലും ഒരാളല്ല, എല്ലാ മക്കൾക്കും ഈക്വൽ ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി അച്ഛനും അമ്മേനും നോക്കാനുണ്ട്. അതൊന്നും പറയുന്നതിലൊന്നും അർത്ഥമൊന്നുമില്ല. പക്ഷെ ഇവിടെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മൾ ആക്ച്വലി സംസാരിക്കുന്നതിലേ അർത്ഥമില്ല, ഇത് അവരുടെ കുടുംബ പ്രശ്നമാണ്. അപ്പൊ നമ്മൾ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുടുംബ പ്രശ്നം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞു. ഏഹ് ഇവരുടെ കുടുംബ പ്രശ്നം ഇവർ ഓൾറെഡി ഇവരായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് കൊണ്ടിട്ട സ്ഥിതിക്ക് നമ്മൾ സംസാരിക്കുന്നതിൽ തെറ്റില്ല. ഏ നമ്മളിതിപ്പം അവരുടെ വീട്ടിൽ ഇങ്ങനെ ഒളിഞ്ഞു പോയി കുത്തിരുന്നിട്ട് ലിറ്റി തല്ലിയോ ബിറ്റി തല്ലിയോ തോമസ് തല്ലിയോ ഫിലിപ്പോസ് തല്ലിയോ നോക്കിയതല്ല, ഇവർ തന്നെ ഇട്ടതാണ്. അപ്പൊ ഇനി എന്തായാലും ഇതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള പിന്നെ ഒരു വീഡിയോ കാര്യങ്ങൾ ഐശ്വര്യന്റെ സൈഡിൽ നിന്ന് വരുമായിരിക്കാം, എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത്. എനിക്ക് തോന്നുന്നു ആ ഒരു വീഡിയോന്റെ അകത്ത് ആരുടെ അമ്മയുടെ കയ്യിലാണ് ആ കുഞ്ഞു കൊച്ചിരിക്കുന്നതെന്ന് അറിയില്ല, ആരുടെ കയ്യിൽ ആ കുട്ടി ഇരിക്കുന്നുണ്ട് ആ വീഡിയോയിൽ. അപ്പൊ ആ ആ മോൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, എനിക്ക് മെസ്സേജ് അയച്ച മോൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇവരുടെ ഹസ്ബൻഡ് അപ്പം എന്താ ചെയ്തുകൊണ്ടിരുന്നത്, അതിൽ അതിലേതാ ഹസ്ബൻഡ്? അപ്പം അവൻ പറയുന്നുണ്ട് പിടിച്ചു മാറ്റി, ചില സ്ഥലങ്ങളിൽ പിടിച്ചു മാറ്റിയിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ പിടിച്ചു മാറ്റിയിട്ടില്ല. പിന്നെ ആ കുട്ടി പറയുന്നു പിന്നെ ഈ കുട്ടീൻ്റെ അച്ഛ അച്ഛനെ അടിക്കുന്നതിൻ്റെ ഇടയിൽ തള്ളി മാറ്റുന്നതിൻ്റെ ഇടയിലോ പിടിച്ചു മാറ്റുന്നതിൻ്റെ ഇടയിലോ എങ്ങാനാണ് ഡ്രസ്സ് കീറിപ്പോകുന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ഞാൻ ഒരു കാര്യം പറയാം, ഇവിടെ എൻ്റെ എൻ്റെ വീഡിയോ കാണുന്ന ഓഡിയൻസിനോടാണ് ഞാൻ പറയുന്നത്, ഇവിടെ രണ്ടാളുടെ ഭാഗത്തും തെറ്റുണ്ട്. ഏ പിന്നെ ഇവർ ചിലപ്പോൾ നാളെ ഈ കുടുംബ പ്രശ്നമൊക്കെ ചീർ തീർത്ത് ഒന്നാവും, സ്വാഭാവികമായിട്ടും ഒന്നാവും. ഫാമിലി എന്ന് പറയുമ്പം അങ്ങനെയാണ്, പ്രശ്നങ്ങളുണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ അവർ ഒന്നാവും. ഇത് സോഷ്യൽ മീഡിയയിൽ അപ്പം പിന്നെ പിന്നെ ഐശ്വര്യ പറഞ്ഞൊരു കാര്യം, ഇത് നിങ്ങൾക്കൊരു കണ്ടന്റായി, സ്വാഭാവികമല്ലേ, അത് ഐശ്വര്യക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഐശ്വര്യ ഐശ്വര്യ ഒരു വീഡിയോ കൊണ്ടുപോയിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഐശ്വര്യയാണ് തുടങ്ങിയത്. നീ നിന്റെ പ്രൊഫൈലിൽ ഇട്ടു, അത് ആൾക്കാർ കാണുന്ന ഉറപ്പല്ല, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കി അവിടെ വെച്ചിട്ട് വീട്ടിലിരുന്ന് വെറുതെ കണ്ടാൽ പോരെ. സോഷ്യൽ മീഡിയയിൽ ഈ സാധനം വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീക്കെതിരെ ആക്രമണങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആൾക്കാർ അത് കണ്ടന്റ് ആക്കും, പ്രതികരിക്കും എന്നുള്ളത് ഐശ്വര്യയ്ക്കും അറിയാം. അല്ലാത്ത പക്ഷം സോഷ്യൽ മീഡിയയിൽ അത് ഇടാൻ വേണ്ടി പാടില്ല. ആൾക്കാർ കണ്ടന്റ് ആക്കി എന്ന് പറഞ്ഞ് പറയുന്നതിൽ അർത്ഥമേ ഇല്ല. കണ്ടന്റ് ആക്കും, കണ്ടന്റ് ആക്കപ്പെടും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഐശ്വര്യയുടെ തന്നെ മുന്നത്തെ വിഷയങ്ങൾ വന്ന സമയത്ത് എല്ലാവരും ഐശ്വര്യയുടെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ആൾ മെയിൽ അയച്ചതും അതൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള സമയത്ത് അതും ഒരു കണ്ടന്റ് ആയിരുന്നു. അന്ന് ഐശ്വര്യക്ക് ഒരു പ്രശ്നവുമില്ല, ഈ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് എതിരെ ഒരു പ്രശ്നവുമില്ല. ഇന്നിപ്പം ഇത് സംസാര വിഷയമാകുമ്പോൾ അതൊരു കണ്ടന്റായി. നമുക്കതിൽ വിഷമമില്ല എന്നല്ല ഐശ്വര്യന്റെ അർത്ഥം. സ്വാഭാവികമായിട്ടും ഞാൻ ഐശ്വര്യക്ക് ചെക്ക് ചെയ്യാം. പിന്നെ ഐശ്വര്യന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു മെസ്സേജ് അയച്ചിട്ടിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വനിതാ സെല്ലിൽ കംപ്ലൈന്റ് കൊടുത്താൽ മതി. അതുമല്ല അത് അപ്പോഴത്തെ ആ ഒരു സാധനം ഞാൻ അയച്ചു. പിന്നെ എൻ്റെ വീഡിയോയിൽ ഐശ്വര്യ അത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ വീഡിയോയിൽ ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വനിതാ സെല്ലിലും അത് അതിലെന്തെങ്കിലും ഒരു തീരുമാനമായിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അറിയുന്ന പേഴ്സണലി അറിയുന്ന കുറച്ച് കോണ്ടാക്ട്സ് ഉണ്ട്, അവരെ നമ്പറും കൂടി ഞാൻ തരാൻ റെഡിയാണ് എന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് എടുത്ത് പോയി കാണാം. എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോടാണ്, തൊട്ട് താഴെയുള്ള വീഡിയോ നിങ്ങൾ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഐശ്വര്യ ആ മെസ്സേജ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് റിപ്ലൈ തരുന്ന പക്ഷം ഈ വനിതാ സെല്ലിൽ കൊണ്ട് കൊടുത്തിട്ട് ഒരു തീരുമാനമായിട്ടില്ലെങ്കിൽ എനിക്ക് പേഴ്സണലി അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരുടെ നമ്പർ ഞാൻ തരാമെന്ന് എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ സഹായിക്കുക. എന്തായാലും ഇതിന്റെ കുടുംബ പ്രശ്നത്തിന്റെ കാര്യങ്ങൾ ഒന്നെങ്കിൽ ഇതോടുകൂടി ഇവരെ കുടുംബ പ്രശ്നം തീരട്ടെ, അല്ല എന്നുണ്ടെങ്കിൽ എന്താണ് കുടുംബ പ്രശ്നം എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഏതൊരു ചക്കരയും കഞ്ഞിയും ഒക്കെ ആയി സോഷ്യൽ മീഡിയ ഇങ്ങനെ ആഘോഷിക്കാൻ ഇട്ട് കൊടുക്കട്ടെ, ഇട്ട് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സോൾവ് ആക്കുന്നതാണ് ബെറ്റർ എൻ്റെ അഭിപ്രായത്തിൽ. ആ വീഡിയോ കണ്ട സ്ഥിതിക്ക്, കാരണം നിങ്ങളത് കാണുക, കണ്ടു കഴിഞ്ഞ് അത് ആദ്യം പോയി കാണുക, അതുലിൻ്റെ വീഡിയോയിൽ അതുൽ വ്ളോഗ്സിലുണ്ടാവും, അതെടുത്ത് കാണുക.
പിന്നെ അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ പറയുന്ന ലിറ്റിയും നല്ല രീതിയിൽ തന്നെ ഈ പറയുന്ന തോമസ് എന്ന് പറയുന്ന വ്യക്തിനെ മർദ്ദിച്ചിട്ടുണ്ട്. രണ്ടാളുടെ ഭാഗത്തും തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്ത് തന്നെയായാലും നോക്കാം, ഇനിയിപ്പം ഫർദറായിട്ട് ഇതിന്റെ ഡീ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് കാണാം. പിന്നെ ഹസ്ബൻഡിനെ പറഞ്ഞത് ഐശ്വര്യ, അത് നിങ്ങളുടെ സൈഡിൽ നിന്ന് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ഹസ്ബൻഡിനെ പറയാത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നിയത്. സ്വാഭാവികമായിട്ടും ആർക്കായാലും അങ്ങനെ തോന്നുള്ളൂ, എനിക്ക് മാത്രമല്ല. Okay, bye.